എവിടെ പോയി? Hello hello hello.
ഞാൻ പൊട്ടീനെ വരും.
കണ്ടിട്ട്.
Hi hi. ആരുമില്ലേ? ആരുമില്ല, ആരുമില്ല, ആരുമില്ലേ? ഹലോ ഗൈസ്, ആരുമില്ലേ?
ഒന്ന് ഇരിക്കണ്ട പപ്പാടെ പോയിട്ട്.
Hi hi.
ഇതാണ് മുന്നിരിക്കണേ.
Hi hi. Shan Labuba എവിടെയാണ്?
ഉം.
എവിടെ നമ്മളെ പിള്ളേര്? ഞാൻ വന്നു, സുന്ദരം വന്നു കഴിഞ്ഞു.
എന്താ നിറയെ ആൾക്കാരുണ്ട്.
സുന്ദരനാണ് ഞാൻ.
സുന്ദരൻ ഞാനും സുന്ദരിയും ചേർന്നിരുന്നാൽ.
സുന്ദരം വന്നു കഴിഞ്ഞു. ആരും വരുന്നില്ലേ?
ഹലോ ഹലോ ഹലോ, അച്ചമില്ല അച്ചമില്ല അച്ചമില്ല.
വരട്ടെ, എല്ലാവരും വരട്ടെ, ഓടി വരട്ടെ, ഓടി വരും, ഓടി വരും,
ബ്ലറാണല്ലോ, ബ്ലററ്. അപ്പൊ ഞങ്ങൾക്ക് ബ്ലറാണല്ലോ.
ഓടി ഓടി വരട്ടെ, ജനങ്ങൾ വരട്ടെ.
വാതിലൊക്കെ തുറന്നിട്രാ.
ആടി വാ പാടി
ആ വാതിൽ തുറന്നിട്.
ആ, അയാൾക്ക്
Hello hello hello.
നോക്കേ, അതിൽ നോക്ക്.
Hi hi.
അതിന് അതിലേക്ക്
ക്ലിയറുണ്ടോ?
ആ വാതിൽ തുറന്നിട്ടുണ്ട് മരിയ.
നോക്കുമ്പോൾ ബ്ലറായിട്ട് കാണാം.
ഹായ്
ക്ലിയറുണ്ടോ? ക്ലിയറുണ്ടോ? നിങ്ങൾ ക്ലിയറുണ്ടോ? ആ വരുന്നു.
hi Vijeesh, hi hi.
ആ വിജീഷ്, ആ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു വിജീഷ്. ഹായ്, സുഖാണോ?
സുഖാണോ?
ഭക്ഷണം കഴിച്ചോ? കസാര.
Like one, thank you thank you.
hi, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞോ?
ഞങ്ങളെ കാണാനുണ്ടോ?
ഞങ്ങൾ ക്ലിയറുണ്ടോ?
വോയിസ് മാത്രമേ കേൾക്കാനുള്ളൂ.
പിക്ചർ എങ്ങനെയുണ്ട്? നിങ്ങൾ കാണാനുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇന്നത്തെ?
ഹായ് ഹായ്.
ആ
വേറെ ആരുമില്ലേ?
ഹായ്.
മെഹബൂബ മെഹബൂബ.
ഹായ് ഷാൻ ലബൂബ,
ആ,
ആ
ഹായ്.
പിക്ചർ മാറ്റി.
വീഡിയോ കണ്ടു കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ കണ്ടു, ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്.
മാറ്റിയില്ല.
ഹായ് പിക്ചർ മാറ്റി. ഹായ് ഹായ്, ഫുഡ് കഴിച്ചാ? Thank you.
Thank you.
എവിടേക്കാ പോയിരുന്നേ? വണ്ടിയമ്മ സ്പീഡിൽ പോണ്ടായിരുന്നല്ലോ.
എന്ന്
ഇന്ന് ഇന്ന് വീഡിയോ ഇട്ടുണ്ട്.
വണ്ടി പെട്ടെന്ന് പോക്കണ്ട. ഭക്ഷണം കഴിക്കഴിഞ്ഞ മഹബൂബ മഹബൂബ.
ഫുഡ് കഴിച്ചാ? ഫുഡ് ഷാൻ നെറ്റ് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു.
ഫുഡിങ് നെറ്റ് പ്രോബ്ലം ഉണ്ടോ? ക്ലിയർ ഉണ്ടോ?
വൈഫൈ എടുക്കാം. വൈഫൈ ശരിയാക്കി പെട്ടെന്ന്.
വൈഫൈ
Wifi.
ഒരു കസാര എടുക്കണം.
Welcome to Lalita.
Mataji ബാക്കിലാണ്, അപ്പോൾ അവിടെ കാണാം.
Remember to
Hello
Hello hello hello hello hello hello hello hello.
one minute.
നമ്മുടെ പുതിയ എല്ലാവരും കൂടി വരട്ടെ,
ആ വാതിൽ തുറന്നിട്. രണ്ട് വാലും സൈഡ് തുറന്നിട്ടെ.
എല്ലാവരും വരട്ടെ.
ഹായ്.
ആരുമില്ല, യാരുമില്ലേ.
അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛമില്ലേ. അയ്യോ, കൊച്ചിക്ക് വരെ വന്നു.
നമുക്ക് അവിടെ പോയിരുന്നാലോ? വാല് തുറന്നിട്ടിട്ട്
വാര പറഞ്ഞിട്ട് എത്താണ്ട.
അവിടെ പോയിരുന്നാലോ? ഏ വാല് തുറന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഇരിക്കാം.
ക്ലിയർ അല്ലേ?
ഇത് നെറ്റ് പ്രോബ്ലം ആണ്. രണ്ട് സൈഡും തുറന്നു.
അച്ഛമില്ലേ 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 അച്ഛമില്ലേ.
ഹായ്
ഹലോ മേസൺ
മിസ്റ്റർ അടികച്ചി രണ്ടൊക്കെ പത്ത് നാല്
ഫുഡല്ല പോലെ ഫുഡ് എന്താ ഉദ്ദേശിച്ചത്?
അപ്പുറത്ത് അവിടെ പോണ്ടാറുണ്ട്.
എന്നിട്ട് ഇങ്ങനെ
ഒരു കസാര കൊണ്ടുവരുന്നുണ്ടല്ലോ.
ഇങ്ങനെ
ഞങ്ങള് ഞങ്ങള് സൈഡ് മാറ്റി സൈഡ്.
I love that.
ഞങ്ങൾ സൈഡ് മാറ്റി.
ഹലോ ഗൈസ്, പുറത്തെ ലൈറ്റ് നിർത്തിക്കോ, പുറത്തെ ലൈറ്റ് നിർത്തിക്കോ.
ഗായ്സ്,
പുറത്തുള്ള നിർത്തണ്ട.
ഫുഡ് കഴിച്ചു എന്നാണോ?
ഇവിടെ ഞാൻ എന്നാ കാണിക്കില്ല.
ഫുഡ് ലവർ ഫുഡ് എന്താ, ബിരിയാണിയാണോ ഒന്ന്?
റെഡിയാ.
ഇന്ന് ബിരിയാണിയാണോ കഴിച്ചത്?
പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്ക് വേണ്ടി.
ഞങ്ങളുടെ വീട്ടിലെ പുതിയ ആളാ. ഞങ്ങളെ മരിയനെ മാറ്റിട്ടാ, മോളെ മാറ്റിട്ട് ഇതിനെ മേടിച്ചു. അവളെ വേണ്ട.
ഒരു കണ്ണു പോയി നല്ല ഭാഗത്തിന്റെ കൂടെ ഇരിക്കുന്നുണ്ട് ചേട്ടൻ.
അപ്പൊ
ഹായ് ഹായ്. ആദ്യം കണ്ടില്ല.
ഇവൻ എന്റെ മടിയിലിരുത്താൻ മമ്മി.
ക്യാൻസർ നടിക്കണ്ട.